നല്ല ലക്ഷണമൊത്ത നാട്ടാനകളെ തേടി അരുണാചൽ പ്രദേശിലും മറ്റും മലയാളികൾ അലയുകയാണ്. കേരളത്തിലെ ആനക്ഷാമമാണ് ഇതിന് കാരണം. കേന്ദ്ര സർക്കാർ ആനകളെ സംസ്ഥാന അതിർത്തി കടക്കാൻ ഇളവുകൾ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് കേരളം ഇപ്പോൾ നാട്ടാനകളെ തേടി അരുണാചലിൽ തമ്പടിച്ചിരിക്കുന്നത്. വിവിധ ഏജന്റുമാരും പരിചയത്തിലുള്ളവരും മുഖേനയാണ് ഇത്തരത്തിലുള്ള ഓരോ പുറപ്പാടുകൾ. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ വഞ്ചിക്കപ്പെടാനും സാധ്യത ഏറെയാണ്. എന്തെന്നാൽ ചിലതിന് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റിന്റെ അപര്യാപ്തത കാണും. മറ്റു ചിലതിന് മൈക്രോചിപ്പ് ഘടിപ്പിക്കാത്തതിന് പ്രശ്നമുണ്ടാകും. എന്തെന്നാൽ കേരളത്തിലെ നാട്ടാനകളെല്ലാം ചിപ്പ് ഘടിപ്പിച്ചവയാണ്. ഇപ്പോൾ നാട്ടാനക്ഷാമം നേരിടുന്ന നമ്മുടെ കേരളത്തിൽ രണ്ടായിരം ആണ്ടിൽ എഴുന്നള്ളിപ്പിന് മാത്രം ആയിരത്തിലധികം കൊമ്പന്മാരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കണക്കോ വെറും നാനൂറ് മാത്രം. പ്രവാസിയായ ഒരു വ്യവസായി എറണാകുളം ക്ഷേത്രത്തിൽ നടക്കിരുത്താൻ കൊച്ചി ദേവസ്വം ബോർഡിന് അപേക്ഷ നൽകിയിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. ഇപ്പോഴും ഇഷ്ടപ്പെട്ട ആനയ്ക്കായി അന്വേഷണം തുടരുകയാണ്. ചിലയിടത്ത് ക്ഷേത്രങ്ങൾ തന്നെ നേരിട്ട് അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. കേന്ദ്ര സർക്കാർ നിയമങ്ങൾ ഭേദഗതി ചെയ്തുവെങ്കിലും ചട്ടങ്ങൾ ഇറക്കാത്തത് നൂലാമാല സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആനച്ചികിത്സകനായ ഡോക്ടർ പി ബി ഗിരിദാസ് പറയുന്നത് കേരളത്തിലേക്ക് കൂടുതൽ ആനകൾ എത്തണമെന്നാണ്. കൂടാതെ എഴുന്നള്ളിപ്പിന് ആവശ്യത്തിന് ആനകൾ ഇല്ലാത്ത സാഹചര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആനക്കൈമാറ്റം സംസ്ഥാന വനം വകുപ്പ് തടസ്സപ്പെടുത്തുന്നുവെന്ന വിമർശനവും അദ്ദേഹം നടത്തുന്നു. എന്നാൽ കേരള വനം വകുപ്പ് chief wild life warden D Prasad പറയുന്നത് ആനകളെ കൊണ്ടുവരാനുള്ള നടപടികൾ അത്ര ലളിതമല്ല എന്നും കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡമനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളിൽ ആനകളുടെ ഡി എൻ എ പ്രൊഫൈലിംഗ് നടത്തേണ്ട സാഹചര്യമുണ്ട് എന്നുമാണ്. ഇങ്ങനെ ശേഖരിച്ച ഡി എൻ എ രക്തപരിശോധനകളുടെ ഡേറ്റ കേന്ദ്ര വനം വകുപ്പിനയച്ച് അവിടുന്ന് കേന്ദ്രം അനുമതി നൽകിയാൽ കൈമാറ്റം നടപടി തുടങ്ങാൻ ആകൂ എന്നാണ് അദ്ദേഹം ഉയർന്നുവരുന്ന വിമർശനങ്ങൾക്ക് മറുപടിയായി പറയുന്നത്. ആനയ്ക്കായി അന്വേഷണത്തിലുള്ള പ്രവാസി വ്യവസായിയുടെ പ്രതിനിധി പറയുന്നത് എറണാകുളം ശിവക്ഷേത്രത്തിൽ നടക്കിരുത്താൻ അഞ്ച് വയസ്സിനും പതിനഞ്ചിനും ഇടയിലുള്ള ആനയ്ക്കായി അരുണാചൽ പ്രദേശിലടക്കം അന്വേഷണത്തിലാണ് എന്നും അവിടുത്തെ ആനകളുടെ രേഖകൾ ഒറിജിനലാണോ എന്ന് അറിയാൻ ആവുന്നില്ല എന്നുമാണ്. ഇപ്പോൾ കേരളത്തിലാകെ നാട്ടാനകൾ എഴുന്നൂറ്റി രണ്ടാണ്. ആനകൾ കൂടുതലുള്ളത് തൃശ്ശൂരാണ്. നൂറ്റി അറുപത്തിരണ്ട് ആനകളാണ് തൃശ്ശൂരുള്ളത്. ആനപ്രേമികളായ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് കേരളം നേരിടുന്ന ഈ നാട്ടാനക്ഷാമം അവരുടെ ഉത്സവ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക തോന്നിയാലും അതിൽ കാര്യമില്ലാതില്ല. News desk Youtalk. നിയമങ്ങൾ.